പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. Convention Antony John M L A ഉദ്ഘാടനം ചെയ്തു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടന്ന എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് convention Antony John M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. C P I local secretary N A Babu അധ്യക്ഷനായി. C P M Kavalangad area secretary A A Anshad, ജനാധിപത്യ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോർജ് മാത്യു, കോൺഗ്രസ് എസ് മണ്ഡലം president O K Shajan, C P M local secretary A K Siju, Basil James, P M Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. പോത്താനിക്കാട് പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. സി പി എം പത്ത് സീറ്റിലും സി പി ഐ മൂന്ന് സീറ്റിലും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ഒന്നാം വാർഡിൽ കെ സി പ്രദീപും രണ്ടാം വാർഡിൽ ഷാലി മാത്യുവും മൂന്നാം വാർഡിൽ കോയക്കുട്ടി ഇ എമ്മും നാലാം വാർഡിൽ എൽദോസ് തുരുത്തേലും സി പി എം സ്ഥാനാർത്ഥികളായി മത്സരിക്കും. അഞ്ചാം വാർഡിൽ ലൂസി സന്തോഷും ആറാം വാർഡിൽ വിജി ജോബിയും ഏഴാം വാർഡിൽ എൻ എ ബാബുവും എട്ടാം വാർഡിൽ ടെസിമോൾ സെബാസ്റ്റ്യനും സി പി ഐ സ്ഥാനാർത്ഥികളാവും. ഒൻപതാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി ബിജു ജോർജ് മത്സരിക്കുമ്പോൾ പത്താം വാർഡിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക ജിസ സണ്ണിയാണ്. പതിനൊന്നാം വാർഡിൽ കെ പി ജെയിംസും പന്ത്രണ്ടാം വാർഡിൽ ഷീല റോയും സി പി എം സ്ഥാനാർത്ഥികളാണ്. പതിമൂന്നാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി എലൻഷ്യ ഏലിയാസ് മത്സരിക്കും. പതിനാലാം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മേഴ്സി ബിജുവാണ് മത്സരരംഗത്ത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള പോത്താനിക്കാട് ഡിവിഷനിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി വിൽസൺ ഇല്ലിക്കലാണ് മത്സരിക്കുക. News desk, K C V News.